ഒരുപാട് സ്ഥലത്ത് നേർച്ച നേർന്നു. പക്ഷെ ദൈവം വാസേട്ടന് അത്ര ആയുസ് കൊടുത്തു. ആരോടധികം സംസാരിക്കാനുള്ള ഇതില്ല. ഞാൻ പോട്ടെ, എനിക്ക് അവിടെ ഇങ്ങോട്ട് വരുമ്പോൾ കുറേ
കണ്ടിട്ട് കുറേ ആയിണ്ടാവും അല്ലേ?
വർഷം തീർന്നു ചോദിച്ചു. എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു. എനിക്ക് എനിക്ക് സിനിമയെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. സിനിമയെ പറ്റി
എങ്ങനെയാണ് ഈ കഥാപാത്രത്തിൽ
അതാ ഞാൻ പറഞ്ഞ രാഘവേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, അങ്ങനെ ഒരാളെ പരിചയം.
പരിചയപ്പെടുത്തിയത് അല്ലേ?
പിന്നെ ആ അന്ന് ഈ പടത്തിന് എനിക്ക് ആയിരത്തൊന്ന് രൂപയാണ് റെമുറേഷൻ കിട്ടിയത്.
ആയിരത്തി രൂപ
അത് അതിലെനിക്ക് വാസേട്ടൻ്റെ വീട്ടിൽ പോയി ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം എനിക്ക് നൂറ്റൊന്ന് രൂപ അഡ്വാൻസ് തന്നു വാസേട്ടൻ്റെ കൈ കൊണ്ട്.
വാസേട്ടൻ്റെ കൈ കൊണ്ട്. ആ
അപ്പോൾ ആ പൈസ കൊണ്ട് ഞാനൊരു സാരി വാങ്ങി.
ആ ആ
അതെനിക്ക് ഡ്രസ്സിൽ വലിയ കമ്പാ.
ആ ആ
അപ്പം ആ സാരി ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്.
ആ
എൻ്റെ പേരക്കുട്ടികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആ സാരി എന്നെ പുതപ്പിക്കണമെന്ന്.
ആ
അത്രയ്ക്കും ബഹുമാനവും സ്നേഹമാണ്. എന്നെ എന്നെ ലോകക്കാരെ അറിയപ്പെടുന്ന ഒരാളാക്കിയത് വാസേട്ടനാണല്ലോ. അതുകൊണ്ടുള്ള ആ സ്നേഹവും ബഹുമാനവും ഒക്കെയാണ്. വാസേട്ടന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറ്, എന്നും പ്രാർത്ഥിക്കും. അസുഖമായി ഇങ്ങനെ കിടക്കുമ്പോഴും പ്രാർത്ഥിച്ചു, വാസേട്ടനൊന്നും വരരുത്, വാസേട്ടനൊന്നും വരരുത്. കോഴിക്കോടിലെ കലാകാരന്മാരെയും കലാകാരികളൊക്കെ വലിയ വലിയ ആളാക്കിയത് വാസേട്ടനാ, വാസേട്ടനാണ്. വാസേട്ടൻ്റെ ഇതുകൊണ്ടാണ് ഞാനും ഇങ്ങനെ അറിയപ്പെടുന്ന ഒരാളായിപ്പോയത്. എന്നാ ഞാൻ പോട്ടെ, എനിക്ക് അവിടെ ഇങ്ങോട്ട് വരുമ്പോൾ കുറേ
കണ്ടിട്ട് കുറേ ആയിണ്ടാവും അല്ലേ?
ഇല്ല അല്ല കണ്ടിട്ട് കുറച്ചായില്ല. ഒരു വാസേട്ടൻ്റെ തൊണ്ണൂ തൊണ്ണൂറാം വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മോനും കൂടെ ഇവിടെ വന്ന് കണ്ടു. അപ്പം അന്ന് അധികം സംസാരിച്ചൊന്നുമില്ല വാസേട്ടൻ.
കാല് നോക്കണേ.
ആകാൻ ആരോടധികം സംസാരിക്കാനുള്ള ഇതില്ല. അന്ന് കണ്ടതാ തൊണ്ണൂറ് വയസ്സിൻ്റെ.
ഡോറ് തിരിച്ചേച്ചി പിറകോട്ട് നിന്നാൽ ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചു. വേണ്ട വേണ്ട വേണ്ട.
അറുപത്തേഴ് അറുപത്തെട്ട് തൊട്ടേ എനിക്ക് വാസേട്ടനെ പരിചയം. ഞങ്ങളുടെ മാതൃഭൂമിയുടെ നാടകത്തിൻ്റെ ഫൈനൽ റിഹേഴ്സലിനൊക്കെ വാസേട്ടൻ വരും.
ഇവിടെ വണ്ടി വെക്കണ്ടെന്ന് പറയും.
ആ, അത് കുഴപ്പമില്ല, പറഞ്ഞോളാം. പറയാം പറയാം.
ആ രണ്ട് സെക്കൻഡ്.
പറഞ്ഞോ പറഞ്ഞോ. ആ, പറഞ്ഞോ.
പറഞ്ഞോളൂ.
എന്നിട്ട് അതിനൊക്കെ അതിൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ ഡയറക്ടറോട് പറയും, നമ്മളോടൊന്നും പറയില്ല. അങ്ങനെയുള്ള പരിചയമുണ്ട്. പിന്നെ ഞങ്ങളെ മേക്കപ്പ് ചെയ്യാൻ വരുന്ന ഒരാളുണ്ട്, മാതൃഭൂമിയിൽ ജോലി ചെയ്യുന്ന രാഘ രാഘവൻ എന്ന് പറഞ്ഞു. അയാളാണ് എനിക്ക് ഈ കുട്ടിയെഴുത്തിയുടെ കാര്യം പറഞ്ഞതും വാസുവേട്ടനെ പരിചയപ്പെടുത്തി തന്നത്. അങ്ങനെയാണ് എനിക്ക് കുട്ടിയെഴുത്ത് ചെയ്യാൻ വന്നത്. അപ്പോൾ സിനിമയിൽ ഞാൻ വെറും സീറോ ആയിരുന്നു അന്ന്. നാടകത്തിൽ ഫേമസാ, സിനിമയിൽ സീറോ ആയിരുന്നു. ഇപ്പോൾ കുട്ടിയെഴുത്ത് ചെയ്തതിന് ശേഷം കേരളം മാത്രമല്ല പുറം രാജ്യത്തും എന്നെ അറിയും കുട്ടിയെഴുത്ത് വിലാസിനായിട്ട്. അങ്ങനെയുള്ള ആ സ്നേഹവും ബഹുമാനം ഞാൻ കോഴിക്കോട് വന്നതിന് ശേഷം കലാകാരന്മാരിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച മനുഷ്യനാണ് M T Vasudevan Nair. മറ്റ് ഇപ്പം തീരെയും ആർക്കും ആരെയും ബഹുമാനമില്ല, പണ്ടത്തെ പോലെയൊന്നുമല്ല. എനിക്ക് ആ സിനിമയ്ക്ക് ജൂ ജൂറി ജൂറിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അന്ന് സ്പെഷ്യൽ അവാർഡാ, ഇന്ന് ജൂറി എന്നാ പറയുക അതിന്. പി എൻ മേനോനും സംവിധാനത്തിന് വാസുവേട്ടനുണ്ട്, എനിക്ക് ജൂറി അവാർഡ് അതൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു സ്നേഹവും ബഹുമാനവും അതുകൊണ്ട് ഇപ്പോൾ ഇത്രയും കാലം മരിക്കരുതേന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഒരുപാട് സ്ഥലത്ത് നേർച്ച നേർന്നു, പക്ഷെ ദൈവം വാസുവേട്ടന് അത്ര ആയുസ് കൊടുത്തു. അപ്പോൾ ശരി മക്കളെ, കാണാം.